ഇന്ന് ഞാനും മോളും കൂടെ ഒരു ഹൗസ് വാമിങ്ങിന് പോയതിന് ശേഷം തിരിച്ച് വീട്ടിലോട്ട് നടക്കുന്ന വഴിയിലെ കുറച്ച് വിശേഷങ്ങൾ നിങ്ങളോട് പറയാമെന്ന് കരുതി. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇവരുടെ വീഡിയോയിൽ എന്നും എന്നും ഒരേ വഴിയും കുറച്ച് വയലുകളും കുറച്ച് തോടുകളുമാണല്ലോ കാണിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ വീട്ടിലോട്ട് പോകുന്ന സ്ഥലത്ത് ഞങ്ങൾക്ക് കൂടുതലുമായിട്ടുള്ളത് വയലുകളും ഇതുപോലെ പുഴകളും കുറച്ച് മരങ്ങളുടെയൊക്കെ കാഴ്ചകളാണ്. ഇതൊക്കെ നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് കരുതി. കുറച്ച് പേരെങ്കിലും പ്രകൃതി ഭംഗി ആസ്വദിക്കുന്നവർ കാണുമല്ലോ. ഇതെന്താണെന്ന് വെച്ചാൽ എൻ്റെ മോളോട് ഞാൻ പെട്ടെന്ന് നടക്കാൻ പറഞ്ഞതിന് അവൾ തുള്ളി തുള്ളി നടന്നു പോകുന്നതാണ് നിങ്ങളീ കാണുന്നത്. അവളോട് പതിയെ നടക്കാൻ പറഞ്ഞാൽ അവൾ സ്പീഡിൽ നടക്കും, സ്പീഡിൽ നടക്കാൻ പറഞ്ഞാൽ പതിയെ നടക്കും. ഇതാണ് എൻ്റെ മോളുടെ കുഴപ്പം. പിന്നെ ആ പോകുന്ന വഴിയിൽ ഞാനും മോളും കൂടെ പല പല കാര്യങ്ങളൊക്കെ നടന്ന് ഇന്ന് ഹൗസ് വാമിങ്ങിന് പോയ വീട്ടിലെ വിശേഷങ്ങളും നമുക്കും അതുപോലെ വീട് വെക്കണമെന്നൊക്കെ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളൊക്കെ മോൾ എന്നോട് പറഞ്ഞ് ഞാനെല്ലാം കേട്ട് മൂളി. അതിൻ്റെ ഇടയ്ക്ക് പെട്ടെന്ന് ഞങ്ങൾ പോകുന്ന വഴിയിൽ രണ്ട് മൂന്ന് മാവുണ്ട്. ആ മാവൊക്കെ ഇപ്പോൾ പൂക്കുന്ന സമയമായതേ ഉള്ളൂ. നേരത്തെ ഈ പ്രാവശ്യം എന്താണെന്നറിയത്തില്ല, മാങ്ങയൊക്കെ പൂക്കാൻ താമസിച്ചു. എങ്കിലും കുഞ്ഞുണ്ണിമാങ്ങകളൊക്കെ അതിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം ഞാൻ അവളോട് പറയുന്നുണ്ട്, മുത്തേ മാങ്ങ പറിക്കരുത്, അത് നമ്മുടെ മാവൊന്നുമല്ല, വല്ലവരും കണ്ടാൽ നമ്മളെ വഴക്ക് പറയുന്നത്. അപ്പോൾ അവൾ പറഞ്ഞു, അമ്മമ്മ പറിക്കത്തില്ല, ഞാൻ മാങ്ങയുടെ ഭംഗി ആസ്വദിക്കത്തേ ഉള്ളെന്നും പറഞ്ഞ് അവളാദ്യം ആ മാവേലൊക്കെ തൊട്ട് നോക്കുന്നുണ്ട്. അപ്പം ഞാൻ ഓർത്ത് സാരമില്ല, കുഞ്ഞല്ലേ, അവിടെ ആഗ്രഹമല്ലേ, പറിക്കത്തൊന്നും ഇല്ലെന്ന് വിചാരിച്ചു. പക്ഷേ എൻ്റെ പ്രതീക്ഷയൊക്കെ തെറ്റിച്ചുകൊണ്ട് അവളോട് വാ നമുക്ക് വീട്ടിൽ പോകാമെന്ന് പറയുന്ന നേരം കൊണ്ട് തന്നെ അതേ അവൾ രണ്ട് മാങ്ങ പറിച്ചെടുത്തു. ഞാനപ്പോൾ പറഞ്ഞ്, ഇനി ഇതുപോലെ ആവർത്തിക്കരുത്, അതിൻ്റെ ഉടമസ്ഥൻ കണ്ടു കഴിഞ്ഞാൽ നമ്മളെ വഴക്ക് പറയും, അതുകൊണ്ട് നിനക്ക് മാങ്ങ വേണമെങ്കിൽ നമ്മുടെ വീട്ടിൽ ചെന്നിട്ട് ഞാൻ പറിച്ചു തരാമെന്ന് പറഞ്ഞു. അവൾ പറഞ്ഞാൽ ശരി, ഇനി ഞാൻ പറിക്കത്തൊന്നുമില്ലെന്ന് പറഞ്ഞ് എന്തൊക്കെയോ പറഞ്ഞ് എൻ്റെ പുറകെ നടന്നു വരുന്നുണ്ട്. സോറി, പുറകെയല്ല, മുന്നേ നടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് എന്തൊക്കെയോ കൈ തട്ടി കാണിക്കുകയൊക്കെ ചെയ്യുന്നു. പിന്നെ നിങ്ങളോട് പറയാനുള്ളത്, എൻ്റെ മോളുടെ കയ്യിലൊരു കുട കാണുന്നുണ്ടല്ലോ. ഈ കുട ഞങ്ങളുടെ ആയുധമെന്ന് വേണേൽ പറയാം. കാരണം ഞങ്ങൾ ഈ പോകുന്ന വഴിക്ക് പട്ടിശല്യം ഭയങ്കര കൂടുതലാണ്. അതുകൊണ്ട് പെട്ടെന്നൊരു പട്ടി മുന്നിലോട്ട് ചാടി വന്നു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് കമ്പോ കല്ലോ ഒന്നും നമ്മുടെ മുന്നിൽ കാണണമെന്നില്ലല്ലോ. അതുകൊണ്ട് എൻ്റെ മോളുടെ എൽ കെ ജിയിലെ കുടയാണ്. ഈ കുടയും കൊണ്ടാണ് ഞാനും മോളും കൂടെ രാവിലെ വീട്ടിൽ നിന്ന് അവളെ റോഡ് വരെ സ്കൂളിൽ പോകാൻ വേണ്ടി പോകുമ്പം കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് ഞങ്ങളുടെ നാട്ടുകാരൊക്കെ ഞങ്ങളെ കളിയാക്കും, കൊച്ചു വലുതായിട്ടും തള്ളയ്ക്ക് ഈ കുട ഇതുവരെ കളയാറായില്ലേന്ന്. ആ പറയുന്നവരങ്ങനെ പറഞ്ഞോട്ടെ, കാരണം നമുക്കല്ലേ അറിയത്തുള്ളൂ നമ്മുടെ പട്ടിശല്യം കാരണം നമുക്ക് അതിനെ ഓടിക്കണമെങ്കിൽ നമ്മുടെ കയ്യിൽ എന്തെങ്കിലും വേണമെന്ന്. അതിനു വേണ്ടിയാണ് ഞാനും മോളും ഈ കുടയായിട്ട് എവിടെ വേണേലും പോകും. റോഡ് എത്തിക്കഴിഞ്ഞാൽ ഈ കുട അവിടെ എവിടെയെങ്കിലും കാടിനുള്ളിൽ ഒളിപ്പിക്കും. തിരിച്ച് ഞങ്ങൾ ബസ്സൊക്കെ ഇറങ്ങിക്കഴിഞ്ഞ് തിരിച്ച് വീട്ടിലോട്ട് പോകുമ്പോൾ ആ കുട എടുത്തുകൊണ്ടാണ് നടക്കുന്നത്. ഇതൊക്കെയാണ് ഞങ്ങളുടെ കുട വിശേഷം. പിന്നെ എൻ്റെ മോളോട് ഞാൻ പറഞ്ഞ്, വാ നമുക്കിനി ഇവിടെ നിന്ന് നിന്ന് പോയി കഴിഞ്ഞാൽ നമ്മൾ വീട്ടിൽ ചെല്ലുമ്പോൾ സമയം ഒരുപാടാകും, അതുകൊണ്ട് നടക്കടീന്ന് പറഞ്ഞു. ആ അപ്പോൾ അവൾ പറഞ്ഞു, അമ്മേ നടന്ന് നടന്ന് മടുത്ത്, ഇനി എനിക്ക് വയ്യ, എന്നാണ് നമ്മുടെ ഈ നടപ്പിന് ഒരു ശമനം ഉണ്ടാകുന്നതെന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു, പേടിക്കേണ്ട, ഒരു അഞ്ചെട്ട് മാസം കൂടെ കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ പുതിയ വീട്ടിലോട്ട് താമസം മാറും, അന്നേരത്തേന് നമുക്ക് നടക്കുകയൊന്നും വേണ്ടല്ലോ, അതുവരെ കുഞ്ഞൊന്ന് ക്ഷമിക്കാൻ പറഞ്ഞു. അങ്ങനെ പ്രതീക്ഷ കൊടുത്ത് കൊടുത്താണ് അവളെ ഓരോ ദിവസവും മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
പറയുവാണെങ്കിൽ എൻ്റെ കുഞ്ഞ് രാവിലെ ഇങ്ങനെ നടക്കുന്നത് പോലെ ഞങ്ങളുടെ ഈ ചുറ്റുവട്ടത്ത് ആരും രാവിലെ ഇതുപോലെ രാവിലെയും വൈകിട്ടും നടക്കാറില്ല. കാരണം വെച്ചാൽ വീട്ടിൽ നിന്ന് ഒന്നര കിലോമീറ്റർ നടന്നാലേ ഞങ്ങൾക്ക് റോഡിൽ ചെല്ലത്തുള്ളൂ. തിരിച്ച് അവളെ വിട്ടിട്ട് ഞാൻ തിരിച്ച് വീട്ടിലോട്ട് ഒന്നര കിലോമീറ്റർ നടക്കണം. തിരിച്ച് നാല് മണിയാകുമ്പോൾ അവളെയും കൊണ്ട് വീണ്ടും കൊണ്ടുവരാൻ ഒന്നര കിലോമീറ്റർ, തിരിച്ച് അവളെയും കൊണ്ട് വീട്ടിലോട്ട് പിന്നെയും വരാൻ ഒന്നര കിലോ, അങ്ങനെ ഡെയിലി ആറ് കിലോമീറ്റർ എനിക്ക് നടക്കണം. എൻ്റെ മോൾക്ക് മൂന്ന് കിലോമീറ്റർ. ബൈക്കൊക്കെ ഉള്ളവർക്ക് കുഴപ്പമില്ല, ഓടിക്കാൻ അറിയാവുന്നവർക്ക് സൈക്കിളോ ബൈക്കൊക്കെ ഓടിച്ചില്ലേ പോകാം. എനിക്ക് പക്ഷേ വണ്ടി ഓടിക്കാൻ അറിയാമെങ്കിലും പേടിയുള്ളത് കൊണ്ട് ഞാൻ ആ പരിപാടിക്ക് പിന്നെ പോകാറില്ല. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ.